Malappuram Mambad സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ 3 വയസ്സുകാരന് ദാരുണാന്ത്യം. മമ്പാട് സ്വദേശി ഷിജുവിന്റെ മകൻ ധ്യാൻ ദേവാണ് മരിച്ചത്. ധ്യാൻ ദേവിന്റെ മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, എപ്പോഴായിരുന്നു അപകടം? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
ഓണം അവധിയുടെ ഭാഗമായി എടവണ്ണയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോയി അവിടെ അത് സന്ദർശിച്ചതിന് ശേഷം മടങ്ങുന്നതിനിടയിലാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. മമ്പാട് കാരച്ചാൽ പൂളപ്പോയിലാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ടാണ് 3 വയസ്സുള്ള ആ ചെറിയ കുഞ്ഞ് മരിച്ചിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന മമ്പാട് നടുവക്കാട് ചീരക്കുഴിയിൽ ഷിജുവിന്റെ മകൻ ധ്യാൻദേവാണ് മരിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ആ സ്കൂട്ടറിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്നുള്ളതാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധ്യാൻരാജിന്റെ മൃതദേഹം നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണുള്ളത്. സ്കൂട്ടർ ഓടിച്ചിരുന്നത് ഷിജുവിന്റെ സഹോദരൻ ഷിനോജായിരുന്നു. ഒരു ഇറക്കം പോലെയുള്ളൊരു മേഖലയായിരുന്നു. ആ ഒരു ഭാഗത്ത് വെച്ചാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായി ബൈക്കിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ താഴോട്ട് പതിച്ചു വീഴുകയായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന കുഞ്ഞായിരുന്നു ധ്യാൻരാജ്. ഉടനെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറെ സങ്കടകരമായ കാര്യമാണ്. അവധി ആഘോഷങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വാഹനവും ഏറെക്കുറെ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കും പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ മൃതദേഹം നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. സ്മൃതി.
ഓണ ദിവസങ്ങളിലെ ദുരന്ത വാർത്തയാണ് 3 വയസ്സുകാരൻ അപകടത്തിൽ ദാരുണാന്ത്യം.